നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ നഗരസഭയുടെ ഭരണകെടുകാര്യസ്ഥതയ്ക്കെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ കുറ്റവിചാരണ ജാഥ സംഘടിപ്പിച്ചു. പി കെ പ്രവീൺ നയിക്കുന്ന ജാഥയുടെ ഉദ്ഘാടനം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ഹരീന്ദ്രൻ നിർവഹിച്ചു.
ഓഫീസ് പോലും നഗരസഭാ ഓഫീസ് പോലും ഇൻകുലാബ് സിന്ദാബാദ്.
ആർക്ക് വേണ്ടി ഭരിക്കുന്നു? എന്തിനു വേണ്ടി ഭരിക്കുന്നു?
എന്തിനു വേണ്ടി ഭരിക്കുന്നു?
ആർക്ക് വേണ്ടി ഭരിക്കുന്നു?
ആർക്ക് വേണ്ടി ഭരിക്കുന്നു?
ആസ്തിയിൽ പോലും ഇല്ലാതായി.
ആസ്തി പോലും ഇല്ലാതായി.
പാനൂരുള്ളോരാശുപത്രി,
പാനൂരുള്ളോരാശുപത്രി, പാനൂരുള്ളോരാശുപത്രി
പാനൂരുള്ളോരാശുപത്രി, ആസ്തിയിൽ പോലും ഇല്ലാതായി.
ആസ്തിയിൽ പോലും ഇല്ലാതായി.
ഇതുപോലൊരു നാണക്കേട്, ഇതുപോലൊരു നാണക്കേട്
ഇതുപോലൊരു നാണക്കേട്
കേട്ടിട്ടുണ്ടോ നാട്ടാരെ?
കേട്ടിട്ടുണ്ടോ നാട്ടാരെ?
കേട്ടിട്ടുണ്ടോ നാട്ടാരെ?
കേട്ടിട്ടുണ്ടോ നാട്ടാരെ?
ഇൻകുലാബ് സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്, കുറ്റവിചാരണ ജാഥ സിന്ദാബാദ്, കുറ്റവിചാരണ ജാഥ സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്,
ഞാൻ മുദ്രാവാക്യം തന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിളിക്കണം. ഇത്രയും ആളുകൾ ഇങ്ങനെയും ആ, നടന്നു പോകാന്ന് പറഞ്ഞാൽ ഒരു ജാതിയാവില്ല. പ്ലീസ്, ഇതാ ആരാ എന്താ വിളിച്ചാൽ മതി.
പാനൂർ നഗരസഭയുടെ ഭരണ കെടുകാര്യസ്ഥക്കെതിരെ എൽ ഡി എഫ് പാനൂർ നഗരസഭാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന കുറ്റവിചാരണ കാൽനട ജാഥ സമാപിച്ചു. രാഷ്ട്രീയ ജനതാദൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ പ്രവീൺ ക്യാപ്റ്റനും C P I M Panoor area committee അംഗം കെ കെ സുധീർ കുമാർ വൈസ് ക്യാപ്റ്റനുമായ ജാഥ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ഹരീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പാനൂർ നഗരസഭ യു ഡി എഫിന്റെ ഭരണ നിയന്ത്രണത്തിലായി പോയി എന്ന ഏക കാരണം കൊണ്ട് അർഹതപ്പെട്ട വികസനം നിഷേധിക്കപ്പെട്ട ഒരു ജനതയായി ഈ നാട്ടിലെ ജനങ്ങൾ കഴിയേണ്ടി വന്നിരിക്കുകയാണ്. നമ്മുടെ തൊട്ടടുത്തുള്ള തലശ്ശേരി നഗരസഭയിലും കൂത്തുപറമ്പ് നഗരസഭയിലും പോയാൽ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയിൽ എന്തെന്ത് വലിയ മാറ്റങ്ങളാണ് അവിടെ നടന്നിട്ടുള്ളത് എന്ന് നിരന്തരമായി ഈ മേഖലയിൽ സഞ്ചരിക്കുന്ന നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നഗരസഭകളിൽ മാത്രമല്ല, നമ്മുടെ ചുറ്റുവട്ടത്തുമുള്ള ഗ്രാമപഞ്ചായത്ത് മേഖലകളിൽ ഉൾപ്പെടെ എടുത്തു പറയത്തക്ക ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടന്ന ഒരു കാലമാണ് ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലം. പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് സഖാവ് പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ അധികാരമേറ്റെടുത്തതിന് ശേഷം
കെ ടി സമീർ അധ്യക്ഷത വഹിച്ചു.
ഈ ഒരു നഗരസഭയുടെ ആസ്ഥാന മന്ദിരത്തിന്റെ ഒരു പ്ലാൻ സമർപ്പിക്കുന്നതിന് വേണ്ടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഏറ്റവും ഉചിതമായ ഒരു പ്ലാന് നിർമ്മിച്ചു നൽകിയിട്ട് എത്രയോ കാലങ്ങളായി. അങ്ങനെ സ്വന്തം ഒരു ആസ്ഥാനം നിർമ്മിക്കുന്നതിനപ്പുറത്തേക്ക് ഏതെങ്കിലും ഒരു മേഖലയിൽ നമുക്കറിയാം, ഇന്ന് കേരളത്തിലുള്ള നഗരസഭയുടെ എണ്ണങ്ങൾ എടുത്ത് പരിശോധിച്ചിട്ട്.
ചടങ്ങിന് പി കുമാരൻ സ്വാഗതം പറഞ്ഞു. പാലക്കൂൽ, പാലത്തായി, കൊച്ചിലങ്ങാടി, കല്ലറ, പാളിലാണ്ടിപ്പീടിക എന്നീ കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം താഴെ പൂക്കോത്ത് ജാഥ സമാപിച്ചു. സ്വീകരണ കേന്ദ്രങ്ങളിൽ ജാഥ captain P K Praveen, vice captain K K Sudheer Kumar, C P I M Panoor area secretary K Kunhabdulla, N Anoop, Jayachandran Kariyad, T Rasheed, V P Yadukrishna, K T Shameer, K K Balan, P Dineshan, N K Ravi, Santhosh V Kariyad, Ramachandran Josna എന്നിവർ സംസാരിച്ചു.
പക്ഷ ജനാധിപത്യ മുന്നണിയുടെ സഖാക്കളല്ല ഇത് കേൾക്കുന്നത്, നിഷ്പക്ഷവാദികളും ഇന്ന് പാനൂർ നഗരസഭ ഭരിക്കുന്ന പാർട്ടിയുടെ സഖാക്കൾ പോലും കേൾക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. കാരണം അവർക്കും മനസ്സിലാകാത്ത രീതിയിലായിരുന്നു ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വാഗ്ദാനങ്ങൾ. പക്ഷെ സത്യാവസ്ഥ ഇന്നലെയോടുകൂടി ഈ നഗരസഭയിലെ പല ഭാഗത്തും അലയൊലികൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഉദ്ഘാടകൻ ഇവിടെ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്, എന്താണ് പാനൂർ നഗരസഭയിൽ കഴിഞ്ഞ പത്ത് വർഷമായി ഉണ്ടായ.
സമാപന പൊതുയോഗം സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം എം എസ് നിഷാദ് ഉദ്ഘാടനം ചെയ്തു. എസ് കുഞ്ഞിരാമൻ അധ്യക്ഷത വഹിച്ചു. E Mahmood, P Prabhakaran, K P Sivaprasad, Swamidasan എന്നിവർ സംസാരിച്ചു. കെ പി രമേശൻ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. Samagra news, Panoor.